കോഴിക്കോട് പയ്യോളിയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച കുട്ടിയുടെ ആരോഗ്യനിലയിൽ പുരോഗതി. ജർമ്മനിയിൽ നിന്നടക്കം എത്തിച്ച മരുന്നാണ് കുട്ടിക്ക് ഇപ്പോൾ നൽകി വരുന്നത്. ഒരാഴ്ചയ്ക്കകം ആശുപത്രി വിടാനാകുമെന്ന് കുട്ടിയെ നിരീക്ഷിക്കുന്ന ഡോക്ടർമാരുടെ സംഘം അറിയിച്ചു. കൂടുതൽ വിവരങ്ങളുമായി മേഘ്ന മുരളി കോഴിക്കോട് നിന്നും ചേരുന്നു. മേഘ്ന, കോഴിക്കോട് നിന്നും വളരെ ആശ്വാസകരമായ ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്. പയ്യോളിയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച കുട്ടിയുടെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട്. നിലവിൽ ഈ ഒരു രോഗം ബാധിച്ച് മരണം സ്ഥിരീകരിച്ച ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ ഒരു കുട്ടിയുടെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട് എന്നറിയാൻ സാധിക്കുന്നത്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായും വൃന്ദ, കഴിഞ്ഞ ദിവസങ്ങളിലും കഴിഞ്ഞ മാസങ്ങളിലുമെല്ലാം അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് കുട്ടികൾ മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് വെച്ച് നോക്കുമ്പോൾ ആശ്വാസകരമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ് കോഴിക്കോട് ജില്ലയിൽ നിന്ന് പറയാനുള്ളത്. അതായത് പയ്യോളിയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ച 14 വയസ്സുകാരന്റെ ആരോഗ്യസ്ഥിതിയിൽ വലിയ പുരോഗതിയാണ് ഡോക്ടർമാരുടെ പ്രത്യേക സംഘം അറിയിക്കുന്നത്. അതായത് കുട്ടി മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ട്. ഇപ്പോൾ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. പക്ഷേ ഇന്നലെ തന്നെ ICUവിൽ നിന്ന് മാറ്റുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. മാത്രമല്ല ജർമ്മനിയിൽ നിന്നടക്കം എത്തിച്ച മരുന്നുകളാണ്, പ്രതിരോധ മരുന്നുകളാണ് ഇപ്പോൾ കുട്ടിക്ക് നൽകി വരുന്നത്. ഇതിൽ നിന്ന് തന്നെ കുട്ടി ഈ മരുന്നുകളോടൊക്കെ പ്രതികരിക്കുന്നുണ്ട്. ആരോഗ്യ നിലയിൽ പുരോഗതി ഉണ്ട് എന്ന് തന്നെയാണ് ഡോക്ടർമാരുടെ പ്രത്യേക സംഘം അറിയിക്കുന്നത്. മാത്രമല്ല ഇതിൽ കുട്ടി എത്രയും പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ നിന്ന് വിടാനാകും, വിദഗ്ധ ചികിത്സയ്ക്ക് ശേഷം ആശുപത്രി വിടാനാകും എന്നുള്ളതാണ് അറിയിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ വലിയ രീതിയിൽ ആശ്വാസം ഉണ്ടാകുന്നുണ്ട്. കാരണം ഈ ഒരു രോഗമെന്ന് പറയുന്നത് വലിയ തരത്തിൽ മരണസാധ്യതയുള്ള ഒരു രോഗമാണ്. അത് കൂടുതൽ കുട്ടികളിലാണ് ഉണ്ടാകുന്നത്. ഈ ബാധിച്ച കഴിഞ്ഞ മാസങ്ങളിൽ ഈ രോഗം ബാധിച്ച 3 കുട്ടികളും മരിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ ഒരു ആശ്വാസം തന്നെ കോഴിക്കോട് ജില്ലയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യാനുണ്ട്. പയ്യോളിയിലെ കീഴൂർ കാട്ടുകുളത്തിൽ കുളിച്ചതാണ് ഈ ഒരു രോഗം പിടിപെടാനുള്ള ഒരു പിടിപെട്ടത് എന്നുള്ളതാണ് ഒരു പ്രാഥമിക നിഗമനം. അതുകൊണ്ട് തന്നെ അവിടെ ഇപ്പോഴും വ്യാപന സാധ്യത തടയാനുള്ള സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ ഏർപ്പെടുത്തുന്നുണ്ട്. പക്ഷേ കുട്ടിയുടെ ആരോഗ്യരീതിയിൽ പുരോഗതിയുണ്ട്. ഇതിലിപ്പോൾ ആരോഗ്യവകുപ്പ് അറിയിക്കുന്നത് ഈ കുട്ടിക്ക് ഈ ഒരു മരുന്നുകളോട് പ്രതികരിക്കാനും ഒരു ആരോഗ്യനിലയിൽ പുരോഗതി ഉള്ള കാരണം ആദ്യം തന്നെ ഈ രോഗലക്ഷണങ്ങൾ കണ്ടുപിടിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ ആർക്കെങ്കിലും ഇത്തരത്തിൽ പനിയും ഛർദിയും അടക്കമുള്ള രോഗലക്ഷണങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഡോക്ടർമാരെ സമീപിക്കണം, ഡോക്ടറെ കാണിക്കണം എന്നുള്ളൊരു നിർദ്ദേശം കൂടി ആരോഗ്യവകുപ്പ് പുറപ്പെടുവിക്കുന്നുണ്ട്. വൃന്ദ.
ശരി, മേഘ്നയാണ് വിശദാംശങ്ങൾ നൽകിയത്.